ജാതി വ്യത്യാസം മൂലം ദുരഭിമാന കൊലപാതകത്തിന് ഇരയാകുന്ന ദുഃഖിതമായ ഒരു കഥ വീണ്ടും തമിഴ്നാട്ടിൽ. തിരുനെൽവേലിയിലെ ഒരു ദളിത് യുവാവായ കെവിൻ കുമാറിനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. ഒരു പോലീസ് സബ് ഇൻസ്പെക്ടർ ദമ്പതികളുടെ മകളുമായുള്ള പ്രണയത്തിന്റെ ശിക്ഷയായിരുന്നു ഈ കൊലപാതകം. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മുത്തശ്ശനോടൊപ്പം മടങ്ങിക്കൊണ്ടിരിക്കവേ പ്രണയിനിയുടെ സഹോദരനും സഹായിയും കെവിനെ ആക്രമിച്ചു. ഒരു തർക്കത്തിനു ശേഷം ആശുപത്രിയിൽ നിന്ന് 200 മീറ്റർ അകലെയുള്ള സ്ഥലത്ത് അരിവാൾ കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തി. കൊലപാതകത്തിന് ശേഷം പ്രതികൾ സ്വയം പോലീസിൽ കീഴടങ്ങി. സ്വർണ്ണ മെഡൽ നേടി പഠനം പൂർത്തിയാക്കിയ കെവിൻ ഒരു IT പ്രൊഫഷണലായിരുന്നു. മാസം 2 ലക്ഷത്തിലധികം ശമ്പളം നേടിയിരുന്ന യുവാവ് കോളേജ് കാലം മുതൽ പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ജാതി കാരണം കുടുംബം എതിർത്തിട്ടും അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. കെവിന്റെ ബന്ധുക്കൾ ക്രൂരമായ ഈ കൊലപാതകത്തിനെതിരെ പ്രതിഷേധം നടത്തി. ഒരു മാസം മുമ്പ് കടലൂർ ചിദംബരത്ത് ഒരു ദലിത് യുവാവായ അഭിത്തിനെ പ്രണയനിമിത്തം അച്ഛൻ അർജുൻ കഴുത്തറുത്ത് കൊന്ന കേസ് വൻ തിരിച്ചടിയുണ്ടാക്കിയിരുന്നു. ഇത്തരം ക്രൂരമായ സംഭവങ്ങൾ തുടരുന്നതോടെ സാമൂഹ്യ നീതിക്കായി ആവശ്യങ്ങൾ ഉയരുന്നു. ജാതി അടിസ്ഥാനത്തിലുള്ള ഹിംസ നിർത്തലാക്കാൻ സർക്കാർ കർക്കശമായ നടപടി സ്വീകരിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു.